മൂന്നാറിന്ന് കേൾക്കുമ്പോഴേക്കും നമ്മുടെ മനസ്സിൽ ആദ്യം ഓടി വരുന്നത് ഫുഡും അതുപോലെ തന്നെ നമുക്ക് താമസിക്കാനുള്ള സൗകര്യത്തിൻ്റെയൊക്കെ എക്സ്പെൻസാണ്. അപ്പം നമുക്ക് ചിലവ്, നമ്മുടെ പോക്കറ്റ് കാലിയാവാതെ എങ്ങനെ നല്ല ഭക്ഷണം കഴിക്കാമെന്നും budget ഫ്രണ്ട്ലി ആയി അതുപോലെ തന്നെ താമസിക്കാമെന്നൊക്കെയാണ് നമ്മുടെ ഒരു കണക്കുകൂട്ടൽ. അപ്പം അങ്ങനെ ഒരു കാര്യം, നമുക്ക് പോക്കറ്റ് കാലിയാവാതെ ഭക്ഷണം കഴിക്കാൻ പറ്റുന്ന നമ്മുടെ munnar anachal റോഡിലുള്ള നല്ല അടിപൊളി ഒരു റെസ്റ്റോറൻറ്റിൻ്റെ ഇതുമായിട്ടാണ് ഞാനിന്ന് വന്നിരിക്കുന്നത്. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ അറേബ്യൻ ഫുഡാണേലും ചൈനീസ് ഫുഡാണേലും നോർത്ത് ഇന്ത്യൻ ഫുഡാണേലും നമ്മുടെ kerala നോർമൽ ഫുഡാണേലും നമുക്ക് ഇഷ്ടാനുസരണം കഴിക്കാം. അതും budget ഫ്രണ്ട്ലി ആയി നല്ല ടേസ്റ്റോട് കൂടി തന്നെ. അപ്പോൾ അങ്ങനെ ഞങ്ങൾ ഫസ്റ്റ് ഓർഡർ ചെയ്തത് ഒരു ബാമ്പു ബിരിയാണി ആയിരുന്നു. അപ്പം നമുക്കുള്ള ബാമ്പു ബിരിയാണിയാണ്. അപ്പം എനിക്കൊന്ന് കാണണമെന്ന് പറഞ്ഞപ്പോഴത്തേക്കും നമ്മൾ കിച്ചൺ കയറ്റി അവർ കാണിക്കുകയും ചെയ്തു കേട്ടോ. അപ്പം നല്ല അതേപോലത്തെ നല്ല കിച്ചൺ സൗകര്യങ്ങളും നല്ല വൃത്തിയോട് കൂടിയുള്ള പാചക രീതികളും ഒക്കെയാണ് ഇവരുടെ ഏറ്റവും വലിയ ഫെസിലിറ്റീസ് എന്ന് പറയുന്നത്. അപ്പോൾ അതിനിടയ്ക്ക് അവിടെ ഒരു നൂഡിൽ പ്രിപ്പറേഷനും ഞാൻ കണ്ടു കേട്ടോ. ഞാൻ ആദ്യമായിട്ടാണ് ഇത് ലൈവായിട്ട് ഇങ്ങനെ കാണുന്നത്. അപ്പം അത് ഓരോന്നും ഓരോ അളവിലങ്ങ് കോരി ഇരുന്ന് കാണാൻ എന്താ ഒരു സ്റ്റൈലല്ലേ. സത്യം പറഞ്ഞാൽ വായി വെള്ളം ഊറും അമ്മാതിരി കാട്ടായൊക്കെയാണ് കാണിക്കുന്നത്. പക്ഷേ നൂഡിൽസ് എനിക്ക് ഇത്ര അങ്ങോട്ട് ഇഷ്ടമില്ലാത്തതുകൊണ്ട് നമ്മൾ അതിലോട്ടങ്ങ് പോയില്ല. അപ്പം നമ്മൾ ബാമ്പു ബിരിയാണിയാണ് ഓർഡർ ചെയ്തത്. അപ്പോൾ ബാമ്പു ബിരിയാണി തന്നെ പലതരം സ്പെഷ്യലുണ്ട് കേട്ടോ. പനീർ ബാമ്പു ബിരിയാണി, അതുപോലെ തന്നെ ചിക്കനും, അങ്ങനെ ഒത്തിരി വെറൈറ്റീസ് ഉണ്ട്. അപ്പോൾ നമ്മൾ ചിക്കനാണ് ഓർഡർ ചെയ്തത്. അപ്പോൾ ഡയറ്റൊക്കെ ആയതുകൊണ്ട് നമുക്ക് ചിക്കൻ അല്പം കഴിക്കാമല്ലോ. അപ്പോൾ ചിക്കൻ അതിൻ്റെ ഒപ്പം ഒരു മുട്ടയൊക്കെ വെച്ചിട്ടുണ്ട്, അല്പം വെജിറ്റബിൾസും ഒക്കെ ആഡ് ചെയ്തൊരു ബാമ്പു ബിരിയാണി ആയിരുന്നു. അങ്ങനെ ഞാൻ ദേ ബാമ്പു ബിരിയാണി പ്ലേറ്റിലോട്ടാക്കിയിട്ടുണ്ട്. ഇത് ഞങ്ങൾ 3 പോർഷനാക്കിയാണ് കഴിച്ചത്. ഞാനൊരല്പം മാത്രമേ കഴിച്ചിട്ടുള്ളായിരുന്നു. എന്തായാലും കൊള്ളാം, പൊളി സാധനം കേട്ടോ. വായിലിട്ടെല്ലാം അലിഞ്ഞ് തീരുന്ന ആ ഒരു സ്വാദായിരുന്നു. എന്നാൽ budget ഫ്രണ്ട്ലിയാണ്. അതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ മികവെന്ന് പറയുന്നത്. അതിൻ്റെ കൂടൊപ്പം നമ്മൾ ഒരു മീൻ ഫ്രൈ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ നമ്മളൊരു ചിക്കൻ 65 വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അത്യാവശ്യം നല്ല ക്വാണ്ടിറ്റി ഉണ്ട്. അതാണ് ഇവരുടെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത്. അപ്പോൾ budget ഫ്രണ്ട്ലിയാണ്. നമുക്ക് അത്യാവശ്യം ക്വാണ്ടിറ്റിയും ക്വാളിറ്റിയും ഉള്ള ഫുഡ് നമുക്ക് കഴിക്കണമെന്നുണ്ടെങ്കിൽ. അപ്പം നമ്മൾ പേര് പറഞ്ഞില്ലല്ലോ, munnar anachal റോഡിലുള്ള സഫാരി ഹോട്ടലിലാണ് നമ്മുടെ ഇന്നത്തെ ഫുഡ്. അപ്പോൾ എന്തായാലും കൊള്ളാം, എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അങ്ങനെ നമ്മൾ ഫുഡൊക്കെ ബിരിയാണിയൊക്കെ കഴിച്ച് കഴിയുമ്പോഴത്തേക്ക് അല്പം മധുരമൊക്കെ കഴിക്കാമല്ലേ. പക്ഷേ ഞാൻ കഴിച്ചില്ല. നമ്മൾ 2 ജ്യൂസ് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു, 2 ഫ്രൂട്ട്സ് സലാഡ് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഫ്രൂട്ട്സ് സലാഡ് കുട്ടികളും കഴിച്ചു, അതുപോലെ തന്നെ ജ്യൂസ് ഞാൻ വിത്തൗട്ട് ജ്യൂസും കുടിച്ചു കേട്ടോ. നല്ല അടിപൊളി ടേസ്റ്റ് ആയിരുന്നു, പറയാതിരിക്കാൻ വയ്യ. അതാണ് ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത്. അപ്പോൾ എനിക്കെന്തായാലും ഈ ഫുഡിൻ്റെ ടേസ്റ്റൊക്കെ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അപ്പോൾ നമ്മുടെ പോക്കറ്റ് കാലിയാകാതെ നല്ല അടിപൊളി ഭക്ഷണം കഴിക്കണമെങ്കിൽ തീർച്ചയായും നിങ്ങൾ മൂന്നാറൊക്കെ വരുമ്പോഴത്തേക്കും anachal റോഡിലുള്ള നമ്മുടെ സഫാരി റെസ്റ്റോറൻറ്റിൽ തീർച്ചയായും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നല്ല അടിപൊളി ഫാമിലി restaurant ആണ്. അതേപോലെ നല്ല സകല സൗകര്യങ്ങളും പാർക്കിങ്ങും ഒക്കെ ഉണ്ട്. തീർച്ചയായും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഈ വീഡിയോ മറക്കാതെ ഒന്ന് സേവ് ചെയ്ത് വെച്ചേക്കുക. അപ്പോൾ എന്തായാലും നിങ്ങളുടെ അഭിപ്രായം മസ്റ്റായും കമൻറ്റ് ചെയ്യണം. അപ്പോൾ ഞാൻ എന്തായാലും ഇന്ന് ഫുഡ് അടിയായിരുന്നു. അപ്പോൾ എന്തായാലും നിങ്ങൾക്കും ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്.